കോൺഗ്രസിലെ കെ മുരളീധരൻ ഇപ്പോൾ എവിടെ? മുരളീധരൻ എല്ലാവർക്കും കോൺഗ്രസിൽ എപ്പോഴും ഒരു രക്ഷകനായിട്ട് നിന്നിട്ടുള്ള ആളാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന രീതി അല്ല ഇപ്പോഴുള്ളത്. അതിനകത്തൊക്കെ മാറ്റം വരുത്തി. ഒരിക്കൽ കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ പരാജയപ്പെട്ടു. അന്ന് കാറിനകത്തിരുന്നുകൊണ്ട് തന്നെ മാത്രം വോട്ട് ചോദിക്കുകയാണ്, താഴോട്ട് ഇറങ്ങത്തില്ല. കരുണാകര പുത്രനല്ലേ. അന്ന് രാഷ്ട്രീയത്തിൻ്റെ പിന്നെ ഈ ചില കാര്യങ്ങളെക്കുറിച്ചൊന്നും വേണ്ടവണ്ണം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കാലമേറെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കി. വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ച മുരളീധരൻ വട്ടിയൂർക്കാവിന് തന്നെ പ്രിയങ്കരനായ MLA ആയി മാറി എന്നുള്ളതാണ്. വട്ടിയൂർക്കാവിനെ അത്രത്തോളം അദ്ദേഹം ചേർത്ത് നിർത്തി. വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. വട്ടിയൂർക്കാവിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ മുരളീധരൻ ഉണ്ടാകും. അവിടെ ചെറിയ ഒരു റോഡിൻ്റെ പണി നടക്കുകയാണെങ്കിലും അവിടെയും മുരളീധരൻ കാണും. കാര്യങ്ങളെല്ലാം നന്നായിട്ട് വീക്ഷിച്ച് അതിലെ പോരായ്മ പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു നല്ല രാഷ്ട്രീയ നേതാവ്, ഒരു ജനകീയ നേതാവായിട്ട് മുരളീധരൻ മാറി എന്നുള്ളതാണ്. മുരളീധരന് പിന്നീട് പാർട്ടി നോക്കാതെ ഒരു വികസന നായകൻ എന്നുള്ള രീതിയിൽ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ മുരളീധരൻ അങ്ങനെ അവിടെ വാഴുമ്പോഴാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ ഇവിടെ നിന്ന് അങ്ങ് വടകരയ്ക്ക് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ മുരളീധരന് മനസ്സില്ലാ മനസ്സോടാണ് വടകരയിലേക്ക് വണ്ടി കയറിയത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം അത് CPM-കാരുടെ ഒരു കേന്ദ്രം. പക്ഷെ കോൺഗ്രസ്സുകാരൊക്കെ വിജയിച്ചിട്ടുള്ള ഇടവുമാണ് മുല്ലപ്പള്ളിയും ഒക്കെ. പണ്ട് KP ഉണ്ണികൃഷ്ണൻ്റെ ഒരു മണ്ഡലം കൂടി ആയിരുന്നല്ലോ. KP Unnikrishnan എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ ഒരു ബുദ്ധിജീവിയാണ്, ഒരു ബുദ്ധിരാക്ഷസൻ എന്ന് പറയുന്നതാ ശരി. ഇന്ദിരാഗാന്ധി പോലും ഇഷ്ടപ്പെട്ട മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു KP Unnikrishnan. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചൊന്നും ആരും കോൺഗ്രസ്സുകാരൊന്നും തന്നെ പറയുന്നില്ല. കോൺഗ്രസ്സുകാർ പിന്നെ കോൺഗ്രസ്സിലുള്ള മികച്ചവരെ ആരെക്കുറിച്ചൊന്നും പറയത്തില്ല. അത്രയ്ക്ക് സ്നേഹക്കൂടുതലാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങനെ വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ മുരളീധരന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. പക്ഷേ ശബരിമല യുവതീ പ്രവേശ വിഷയം കേരളത്തിൽ കത്തിജ്വലിച്ച് കയറി വന്നപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറിയത് കോൺഗ്രസ്സുകാരാണ്. ഈ മണ്ണും ചാരി നിന്നോ പെണ്ണും കൊണ്ടുപോയെന്ന് പറഞ്ഞതുപോലെയാണ്. കോൺഗ്രസിന് ഗുണം കിട്ടി. സമരം ചെയ്തത് മുഴുവൻ BJP. ഈ ഗ്യാലറിയിലിരുന്ന് കളി കണ്ടവരാണ് കോൺഗ്രസ്സുകാർ. അവർക്ക് 2019 19 സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടി. 2019 കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി പപ്പുമോൻ എന്ന് വരെ ആർ തട്ടഹസിച്ചു. നമ്മുടെ കുഞ്ഞാലിക്കുട്ടി എന്ന കുഞ്ഞാപ്പ ഇവിടുന്ന് പിന്നെ പാർലമെന്റിൽ മത്സരിച്ച് ഡൽഹിക്ക് വണ്ടി കയറി. മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവായിട്ട് പിന്നെ ക്യാബിനറ്റ് റാങ്കിൽ ഇരിക്കാമെന്നൊക്കെയുള്ള അമിത പ്രതീക്ഷ, അധികാരഭ്രാന്ത് മൂത്തുപോയി. ആ പോയ സ്പീഡുണ്ടല്ലോ, അതുപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവസാനം അത് തുറത്ത് കിട്ടി. കാരണം പപ്പുമോൻ ഇനി ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല എന്ന് മനസ്സിലാക്കി. കോൺഗ്രസ് രാജ്യത്ത് ഗുണം പിടിക്കാൻ പോകുന്നില്ല എന്നും കുഞ്ഞാപ്പ മനസ്സിലാക്കി. കേരളത്തിൽ തന്നെ എന്തെങ്കിലും കൂടി വന്നാൽ ഒരു ഉപമുഖ്യമന്ത്രിയായിട്ടെങ്കിലും വരിക എന്നുള്ള പ്രതീക്ഷയിൽ വന്നു. 2021 ആ സ്വപ്നവും തകർന്നടിഞ്ഞു. അപ്പൊ അങ്ങനെ 19 സീറ്റാണ് 2019 കേരളത്തിൽ നിന്ന് കോൺഗ്രസിന് ലഭിച്ചത്. അത് ഈ പപ്പുമോൻ ഇവിടെ വന്ന് നിന്ന് മത്സരിച്ച് കഴിഞ്ഞപ്പോഴും വലിയ പ്രതീക്ഷയായിരുന്നു കേരളത്തിലുള്ളവർക്കും. കാരണം ഇവിടെ നിന്ന് ജയിച്ചു പോയ ഒരുവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു എന്നൊക്കെയാണ് സ്വപ്നം കണ്ടത്. സ്വപ്നം കാണുന്നതിന് ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ടാക്സും കൊടുക്കണ്ട. അപ്പോൾ എന്തായാലും വടകരയിൽ നിന്ന് മുരളീധരൻ വിജയിച്ചു. വടകരയും എന്ത് ചെയ്തു? അവിടെയും മുരളീധരൻ വട്ടിയൂർക്കാവ് പോലെ തന്നോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രവർത്തനങ്ങളായിരുന്നു ഇലക്ഷൻ സമയത്ത് കണ്ടത്. എനിക്കത് അദ്ദേഹത്തിനോടൊപ്പം ഏറെ സഞ്ചരിച്ചതുകൊണ്ട് നേരിട്ട് കാണാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മണ്ഡലത്തെ മുഴുവൻ അദ്ദേഹം എടുത്തു എന്നുള്ളതാണ്. വടകരയിൽ അങ്ങനെ മുരളീധരൻ വിജയശ്രീ ലാളിതനായി നിൽക്കുന്നു. അത് കഴിഞ്ഞാണല്ലോ ഉടനെ പിന്നെ 2021 അദ്ദേഹത്തിന് നേമത്തേക്ക് കൊണ്ടുവരുന്നു. നേമത്തെ അക്കൗണ്ട് പൂട്ടിക്കണം. 2016 BJPക്ക് കിട്ടിയ ഒരു സീറ്റ് 21 അത് പൂട്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇറങ്ങുന്നു. അങ്ങനെ മുരളീധരനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അങ്ങനെ എന്തായാലും അക്കൗണ്ട് പൂട്ടി. അതിനൊക്കെ പിന്നെ പൂട്ടിച്ചതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പലരും ഒക്കെ രംഗത്തുണ്ട്. അത് നമുക്ക് വിട്ടേക്കാം. എന്തായാലും BJPക്ക് കയ്യിലിരുന്നത് പോയി എന്നുള്ളത്. അത് കഴിഞ്ഞ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ പിന്നെ മുരളീധരൻ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. വടകര അത്രത്തോളം അടുത്ത് മനസ്സിൽ നിർത്തിയിരിക്കുകയാണ് മുരളീധരൻ. പോസ്റ്റർ അടിച്ചു, എല്ലാം ചെയ്തു. തൃശ്ശൂരിൽ പ്രതാപനും പോസ്റ്റർ അടിക്കുന്നു, അത് ചെയ്യുന്നു. പ്രതാപനൊന്നും ഒരിക്കലും ഒരു കാലത്തും ജയിക്കാൻ പാടില്ലാത്ത ഒരു പിന്നെ ഗുണമില്ലാത്ത MP ആണ്. ആ തൃശ്ശൂരുകാർ പണ്ട് ജയിച്ചു കഴിഞ്ഞ് ഈ കൊല്ലത്തെ മുകേഷിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, വകയ്ക്ക് കൊള്ളത്തില്ലാത്ത കുറേ MP-മാരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ മത്സരത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ കൊണ്ട് നമ്മുടെ കരുണാകരപുത്രൻ മുരളീധരനെ തൃശ്ശൂരിലേക്ക് വിളിപ്പിക്കുന്നു. എന്താണ്, തൃശ്ശൂർ നേരത്തെ അങ്ങ് സുരേഷ് ഗോപി എടുത്തല്ലോ, സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാനായിട്ട് മുരളീധരനെ ഇങ്ങോട്ടേക്ക് ഇറക്കി. അപ്പോൾ അവിടെ കനത്ത മത്സരമായിരുന്നു. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ് മുരളീധരനും LDFന്റെ CPIയിലെ VS സുനിൽകുമാറും BJPയുടെ സുരേഷ് ഗോപിയും അമിത്ഷായും നരേന്ദ്രമോദിയും നേരിട്ടിറക്കിയ, അവർ പലവട്ടം മണ്ഡലത്തിൽ വരികയൊക്കെ ചെയ്ത ഒരിടമാണ്. അങ്ങനെ നേമത്ത് പൂട്ടിച്ചതുപോലെ ഇവിടെ അക്കൗണ്ട് തുറപ്പിക്കാതിരിക്കാൻ ഒരു ശ്രമം നടത്താമെന്നും പറഞ്ഞാണ് മുരളീധരനെ ഇങ്ങോട്ട് ഇറക്കിയത്. ഈ സ്ഥിതി നമുക്കറിയാമല്ലോ. 70,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങ് എടുത്തു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഇപ്പം മുരളീധരന് ഇപ്പം എങ്ങുമില്ലാതിരിക്കുകയാണ്. പക്ഷെ മുരളീധരൻ സജീവമായിട്ട് പല കാര്യങ്ങളിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരും BJPക്കാരും തമ്മിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തെ ചൊല്ലി ഒരസലൊക്കെ നടത്തുമ്പോൾ മുരളീധരനും പറയുന്നുണ്ട് RSS BJPക്കാരെ ഇവിടെ ഇറങ്ങി നടക്കാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും 26-ലെ തെരഞ്ഞെടുപ്പിൽ മുരളീധരന് വീണ്ടും വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ കൊള്ളാം എന്നുണ്ട്. അത് വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ കൊള്ളാമെന്നല്ല, വരണം എന്ന് തന്നെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ വട്ടിയൂർക്കാവിലേക്ക് വന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന MLA എന്ന് പറയുന്നത് പ്രശാന്താണ്. വടകരയിലേക്ക് വണ്ടി കയറിപ്പോയ മുരളീധരൻ കാരണം പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ബ്രോയായ മേയറായിരുന്ന VK Prashant അവിടെ അങ്ങ് പിടിച്ചെടുത്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP വലിയ ലീഡ് നേടിയിട്ടുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ്. മുരളീധരൻ വിചാരിക്കുന്നു ആ BJPയെ കൊണ്ട് അക്കൗണ്ട് തുറപ്പിക്കരുത്, ഇവിടെ വന്ന് വട്ടിയൂർക്കാവ് വീണ്ടും തൻ്റെ നെഞ്ചേറ്റി ലാളിക്കണം എന്ന്. VK Prashant അതിനോടൊപ്പം തന്നെ. എനിക്ക് തോന്നുന്നു മുരളീധരൻ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ അതിശക്തമായ മത്സരമായിരിക്കും വട്ടിയൂർക്കാവിൽ ഉണ്ടാകാൻ പോകുന്നത്. അവിടെ പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ചില തന്ത്രങ്ങളും ഒക്കെയായിട്ട് ഇറങ്ങും എന്നുള്ളതും ഉറപ്പാണ്.